Welcome to Cinema Talkies. ഇന്ന് Nation News ലൈവിൻ്റെ സിനിമ ടോക്കീസ് ചർച്ച ചെയ്യുന്നു പണി എന്ന സിനിമയെക്കുറിച്ച്. ഗുണ്ടകൾ നിറഞ്ഞാടിയ ഒരു സിനിമ തന്നെയായിരുന്നു പണി മൂവി. പക്ഷേ എടുത്തു പറയേണ്ട രണ്ട് ഗുണ്ടകൾ, പുതുമുഖ കഥാപാത്രങ്ങൾ കൃത്യമായി അവരുടെ റോളുകൾ ചെയ്തു തീർത്തപ്പോൾ പണി അങ്ങട് കൃത്യമായി പണി തുടങ്ങി. രണ്ട് ഗുണ്ടകൾ പണി നൽകിയപ്പോൾ സിനിമയിലെ ആദ്യ വാചകം പോലെ fear is a reaction, courage is a decision and the pain changes people എന്ന വാചകം ഓരോ അനുനിമിഷവും പ്രേക്ഷകരുടെ മനസ്സിലേക്ക് എത്തിക്കുന്ന അഭിനയ മികവ് തന്നെയാണ് കാഴ്ചവെച്ചത്. അഭിനയം കൊണ്ട് ഇതെല്ലാം ഫലിപ്പിച്ച പടം അതുതന്നെയായിരുന്നു പണി. അവസാനം വരെയും പ്രേക്ഷകരെ കൃത്യമായി പിടിച്ചിരുത്തുന്ന പടം. കാലങ്ങളായി കണ്ടുവരുന്ന ക്ലീഷേ കഥാപാത്രമാണ് സിനിമയിൽ കണ്ടുവരുന്ന ഗുണ്ട നേതാവിൻ്റേത്. പക്ഷേ പണി സിനിമയിലെ വാറണ്ട് ഡേവി എന്ന കഥാപാത്രത്തിലേക്ക് ബോബി കുര്യൻ എന്ന അഭിനേതാവ് വന്ന് കയറിപ്പോയപ്പോഴുണ്ടായ പുതുമയും കഥാപാത്രത്തിനിണങ്ങിയ പുള്ളിയുടെ ശരീരഭാഷയും അനായാസമായ ഡയലോഗ് ഡെലിവറിയും കൊണ്ട് പ്രേക്ഷകർക്ക് കിട്ടിയത് ഒരു ഗംഭീര അനുഭവം തന്നെ. സിനിമയിൽ കയ്യടി കൂടുതൽ നേടിയ പ്രകടനങ്ങളിലൊന്ന് വാറണ്ട് ഡേവിയുടെ തന്നെ. കഥാപാത്രത്തിന്റെ മരണം സിനിമയിൽ അനിവാര്യമായ ഒന്നല്ലായിരുന്നു എന്നാണ് രണ്ടു തവണ സിനിമ കണ്ട പ്രേക്ഷകൻ എന്ന നിലയിൽ എനിക്ക് തോന്നിപ്പോയത്. ഡേവിയെ അവസാനിപ്പിച്ച രീതിയോട് നല്ല വിയോജിപ്പുമുണ്ട്. എങ്കിലും പണക്കാരായാലും അല്ലാത്തവരായാലും ഗുണ്ടയർഹിക്കുന്നത് ഡേവി സിനിമയിൽ പറയുന്നത് പോലെ തന്നെ എപ്പോൾ വേണമെങ്കിലും കയറി വരാവുന്ന മരണത്തെ സ്വീകരിക്കുക എന്നതിനെ വെച്ച് പൊരുത്തപ്പെട്ടു പോകുന്നു. വാറണ്ട് ഡേവി ഒരു കിടു തന്നെയായിരുന്നു. ബോബി കുര്യൻ ചുമ്മാ ഒരു പൊളി പ്രകടനവും നടത്തി. ഡേവിയുടെ സീനുകൾ കട്ട് ചെയ്തെടുത്ത് കണ്ടാൽ പോലും വൻ ലെവൽ രോമാഞ്ചം തന്നെ, വൈബ് ഫീൽ ചെയ്യും തീർച്ച. ബോബി കുര്യൻ ഒരു മാസു തന്നെയാണ്. ജോജു ജോർജിന് നന്നായി പണിയറിയാം. അതുപോലെ തന്നെ ചങ്കൂറ്റം കൊണ്ട് ഒറ്റയ്ക്ക് നിന്ന് എല്ലാം കൊണ്ടും ബലവാന്മാരായ നായക സംഘത്തെ വെള്ളം കുടിപ്പിച്ച കഥാപാത്രം, എഴുതി വെച്ചതിൻ്റെയൊക്കെ എത്രയോ മുകളിൽ കഥാപാത്രത്തെ കൊണ്ടുപോയ തൂക്ക് ലെവൽ പെർഫോമൻസ് സാഗർ സൂര്യ. സാഗർ സൂര്യ ഒരു തകർപ്പൻ അഭിനയം തന്നെ നടത്തി. ഒരു വൻ ലെവൽ ടീമാണ് നായക സംഘം. തൃശ്ശൂർ ഉള്ളങ്കയിലിട്ട് അമ്മാനമാടുന്നവർ. പക്ഷേ അവരെ ഒന്നാകെ എടുത്ത് അലക്കുന്ന ലെവൽ പ്രകടനം. സിനിമയെ ഒന്നടങ്കം ഡ്രൈവ് ചെയ്യുന്ന കഥാപാത്രമായി സൃഷ്ടിച്ചതാണ് ഡോൺ സെബാസ്റ്റ്യനെ. പക്ഷേ അതുക്കും മേലെയാണ് സാഗർ സൂര്യ ഡോണിനെ കൊണ്ടുപോയത്. പണി സിനിമയുടെ നട്ടെല്ല് സാഗറിൻ്റെ അന്യായ ലെവൽ പെർഫോമൻസ് തന്നെയാണ്. 100% ഒരു വില്ലൻ കഥാപാത്രം അനുയോജ്യമായ രീതിയിൽ അവസാന നിമിഷം വരെ തങ്ങളെക്കാൾ എല്ലാം കൊണ്ടും പ്രബലരായ നായകന്മാരെ വിറപ്പിക്കുന്ന പ്രകടനം. പൊട്ടിത്തെറിച്ച് തരിപ്പണമായി മരണത്തിലേക്ക് പോകുന്ന നിമിഷം വരെ ഒരു തരത്തിലും ട്രാക്ക് മാറാത്ത കഥാപാത്രം, അതിൻ്റെ ഇമ്പാക്റ്റ് പ്രേക്ഷകന് കിട്ടുന്ന രീതിക്കുള്ള പെർഫോമൻസ്.
എന്തു തന്നെയായാലും ജോജു ജോർജിന് നന്നായി പണിയറിയാം. പണിയിൽ പങ്കെടുത്ത വാറണ്ട് ഡേവിയും ഡോൺ സെബാസ്റ്റ്യനും ഒന്നിനൊന്ന് മികച്ചത് തന്നെ. മലയാള സിനിമയിൽ അടുത്ത കാലത്തൊന്നും ഇത്ര കിടു പെർഫോമൻസ് നടത്തിയ വില്ലൻ കഥാപാത്രങ്ങളെ കണ്ടിട്ടില്ല. കഥാപാത്രത്തിന്റെ ചങ്കൂറ്റം നോക്കിയാൽ മലയാളം സിനിമയുടെ ചരിത്രത്തിൽ തന്നെ ഇങ്ങനെ ഒറ്റയാൾ പോരാട്ടം നടത്തിയ വില്ലൻ കഥാപാത്രം അധികം കാണില്ല. പണി വിജയിച്ചത് എന്തുകൊണ്ടും ബോബി കുര്യനിലൂടെയും അതുപോലെ തന്നെ സാഗർ സൂര്യയിലൂടെയും തന്നെ. ജോജു ജോർജ് തന്നെ തുറന്നു പറഞ്ഞു, ഇങ്ങനെയൊരു അഭിനയം പുതുമുഖ താരങ്ങളിൽ നിന്നും പ്രതീക്ഷിച്ചതല്ല. പ്രിയ പ്രേക്ഷകർ, പൂർണ്ണമായും പണി സിനിമ കാണുക, OTTയിൽ തന്നെ കാണുക. കണ്ട ശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങൾ, വിലയേറിയ കമൻറ്റുകൾ എല്ലാം കമൻറ്റ് ബോക്സിൽ ടൈപ്പ് ചെയ്യുക. ഇത്തരത്തിൽ വ്യത്യസ്തമായ കഥാപാത്രങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന സിനിമാ ടാക്കീസ് മറ്റൊരു എപ്പിസോഡിലൂടെ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.